നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് മൂന്ന് ഫോർമാറ്റിലും ഒരുപോലെ പ്രതീക്ഷ നൽകിയ ഓപ്പണറാണ് shikhardhawan. ജേഴ്സിയുടെ കൈ തെറുത്തുവച്ച മീശ പിരിച്ച ഗ്രൗണ്ടിൽ എതിരാളികളെ വേട്ടയാടുന്ന ധവാന് ക്രിക്കറ്റ് ആരാധകർ ഗബ്ബാർ എന്ന വിശേഷണമാണ് ചാർത്തിക്കൊടുത്തത്. ഏറെക്കാലം ഇടം കൈ ബാറ്റ് കൊണ്ടും വിസ്മയിപ്പിച്ച ധവാൻ ആരാധക മനസ്സിൽ സ്ഥാനം നേടിയ താരങ്ങളിൽ ഒരാളായിരുന്നു. ഭയമില്ലാത്ത ബാറ്റ്സ്മാനായ അദ്ദേഹം രോഹിത് ശർമ്മയ്ക്കൊപ്പം മികച്ച ഓപ്പണിംഗ് ആണ് സൃഷ്ടിച്ചിട്ടുള്ളത്. I C C ട്രോഫികളിൽ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ താരങ്ങളിൽ ഒരാളായിരുന്നു ധവാൻ. ഇന്ത്യക്കൊപ്പം വലിയൊരു വിടവാങ്ങൽ അർഹിച്ചിരുന്ന ധവാൻ ഇപ്പോൾ ഒരു മത്സരത്തിന് കാത്തു നിൽക്കാതെ വിട പറയൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മോശമല്ലാത്ത റെക്കോർഡുകൾ മൂന്ന് ഫോർമാറ്റിലും സൃഷ്ടിച്ചാണ് ധവാന്റെ പടിയിറക്കം. അടുത്ത സീസണിലെ I P എല്ലിൽ ധവാന് അവസരം ലഭിക്കാനും സാധ്യത കുറവാണ്. പരിക്ക് സമീപകാലത്തായി ധവാനെ വേട്ടയാടുകയായിരുന്നു. എം എസ് ധോണിക്ക് കീഴിൽ വളർന്ന ധവാൻ വിരാട് കോഹ്ലി ക്യാപ്റ്റനായിരുന്നപ്പോഴും ടീമിലെ സജീവ സാന്നിധ്യമായിരുന്നു. എന്നാൽ രോഹിത് ശർമ്മ ക്യാപ്റ്റനായ ശേഷം ധവാനെ കാര്യമായി പിന്തുണച്ചില്ല എന്നതാണ് വരുന്ന വസ്തുത. ധവാനെ തഴഞ്ഞ ശുഭ്മാൻ ഗില്ലിനെ വളർത്തി കൊണ്ടുവരാനാണ് രോഹിത് ശ്രമിച്ചത്. ഇന്ത്യൻ ടീമിന്റെ മികച്ച ഭാവിക്ക് വേണ്ടിയാണ് രോഹിത് ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ധവാന് അല്പം കൂടി അവസരം നൽകാമായിരുന്നു എന്നാണ് മറ്റൊരു പക്ഷം പറയുന്നത്. പക്ഷെ ധവാനെ രോഹിത് ശർമ്മ പിന്തുണച്ചില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഓപ്പണിംഗിൽ ഇരുവരും ഒരുമിച്ച് മിന്നിച്ചിട്ടുണ്ടെങ്കിലും പ്രതിസന്ധിയിൽ രോഹിത് ധവാനെ കൈവിടുകയായിരുന്നു. മോശം സ്ട്രൈക്ക് റേറ്റിന്റെ പേരിലാണ് ധവാനെ മാറ്റി നിർത്തിയത്. ടി ട്വന്റി ടീമിൽ നിന്ന് ധവാനെ മാറ്റി നിർത്തിയതിന്റെ യുക്തി മനസ്സിലാക്കാം. എന്നാൽ ഏകദിന ടെസ്റ്റ് ടീമിൽ ധവാൻ അല്പം കൂടി അവസരം അർഹിച്ചിരുന്നു. ഇടയ്ക്ക് പരിക്കേറ്റ ധവാൻ മാറി നിൽക്കേണ്ടി വരി വന്നു. പിന്നീട് തിരിച്ചുവരവ് അവസരം നൽകാതെ ധവാനെ ഒതുക്കിയത് നായകൻ രോഹിത് ശർമ്മയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ധവാനെ തഴങ്ങിയതിനെ ന്യായീകരിച്ചാണ് വാർത്താ സമ്മേളനത്തിൽ അടക്കം അദ്ദേഹം പ്രതികരിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഏഷ്യൻ ഗെയിംസിൽ ധവാൻ നയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഈ അവസരവും നിഷേധിക്കുകയായിരുന്നു. ഇതിൽ തന്റെ അതൃപ്തി ധവാൻ നേരത്തെ തന്നെ തുറന്നു പറഞ്ഞതുമാണ്. ഋതുരാജ് ഗെയ്ക്വാദിന് കീഴിൽ ഇന്ത്യ ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയിരുന്നു. ഇതോടെ ഇന്ത്യയുടെ നായകസ്ഥാനത്തടക്കം ഇരുന്നിട്ടുള്ള ധവാന് അർഹിച്ച യാത്രയയപ്പിനുള്ള അവസരമായി ഏഷ്യൻ ഗെയിംസ് ടീമിൽ നൽകാമായിരുന്നു. എന്നാൽ ധവാനെ പിന്തുണയ്ക്കുന്ന നിലപാട് നായകൻ രോഹിത് ശർമ്മയ്ക്ക് ഇല്ല. ഇതോടെ വിടവാങ്ങൽ മത്സരത്തിന് പോലും കാത്തു നിൽക്കാതെയാണ് ധവാൻ പടിയിറങ്ങേണ്ടി പോകേണ്ടി വന്നിരിക്കുന്നത്. ധവാൻ മികച്ചൊരു യാത്രയയപ്പ് അർഹിക്കുന്ന താരങ്ങളിൽ ഒരാളാണ്. എന്നാൽ ഇതിനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിക്കാത്തതിന് പിന്നിൽ രോഹിത്തിന്റെ പങ്ക് വലുതാണ് എന്നാണ് പറയപ്പെടുന്നത്. രോഹിത് ശർമ്മയുമായി അടുത്ത സൗഹൃദമുള്ള താരമായിരുന്നു ധവാൻ. എന്നിട്ടും പ്രതിസന്ധിയിൽ രോഹിത് തള്ളിപ്പറഞ്ഞു എന്നാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. രണ്ടായിരത്തി പത്തിൽ ഇന്ത്യൻ ടീമിലെത്തിയ ധവാൻ മുപ്പത്തിയെട്ടാം വയസ്സിലാണ് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിലെ പഞ്ചാബ് കിങ്സിന്റെ നായകൻ ആണ് ധവാൻ. ഇന്ത്യക്കായി മുപ്പത്തിനാല് ഏകദിനങ്ങളിൽ നിന്ന് നാൽപ്പതിന് മുകളിൽ ശരാശരിയിൽ രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് റൺസും നൂറ്റി അറുപത്തിയേഴ് ഏകദിനത്തിൽ നിന്ന് ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസും അദ്ദേഹം നേടിയിട്ടുണ്ട്. അറുപത്തിയെട്ട് ടി ട്വന്റിയിൽ നിന്നായി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസും ധവാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. I P എല്ലിനും അതുപോലെ തന്നെ ഗംഭീര റെക്കോർഡുള്ള ധവാൻ ക്രിക്കറ്റ് കരിയറിനോട് ഇങ്ങനെ വിട പറയുന്നത് എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യം കൂടിയായി മാറുകയായിരുന്നു.